ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലാഭവൻ മണിച്ചേട്ടൻ്റെ പാട്ടും ഇപ്പോഴത്തെ ഒരു പുതിയ നൃത്ത കലാരൂപമായ വീരനാട്യം കാര്യം, ഇതാണ് ഇന്നത്തെ എൻ്റെ മാറ്റർ. ഈ മാറ്ററിനെ കുറിച്ച് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, മണിച്ചേട്ടൻ്റെ പാട്ടുകൾ പല പാട്ടുകളും ഇന്ന് വീണ്ടും ഒരുപാട് ആൾക്കാരിലേക്ക് എത്തി അത് കേട്ട് ആൾക്കാർ ആസ്വദിച്ച് വരുന്നുണ്ട്. അതിനൊരു വഴി വെച്ചിട്ടുള്ളത് ഓക്കെ, വീരനാട്യംകാർ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, മണിച്ചേട്ടൻ്റെ ഈ പാട്ടുകൾ ഉണ്ടായത് കൊണ്ട് അവർക്കൊരോളം ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് വേറൊരു സത്യമാണ്. കാരണം പണ്ട് കാലത്തും നാടൻ പാട്ടുകളുണ്ടെങ്കിലും ഇത് ജനഹൃദയങ്ങളിലേക്ക് ഏറ്റവും അധികം നല്ല രീതിയിൽ എത്തിക്കാനായിട്ട് മണിച്ചേട്ടന് സാധിച്ചു എന്നുള്ളതാണ്, മണിച്ചേട്ടൻ മുഖേന നടന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം അത്ര അധികം ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് മണിച്ചേട്ടൻ്റെ പണ്ട് ആദ്യമായിട്ട് ഹിറ്റായ ഒരു പാട്ട്, കുറച്ച് പാട്ടുകളുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളൊരു പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ പാടാം. അതിന് തുടങ്ങാം. അത് തുടങ്ങിയാൽ തന്നെ ശരിയാവുള്ളൂ. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട, ടാറിട്ട റോഡാണ് റോഡിനരികാണ്, വീടിനടയാളം ചീമക്കൊന്ന, പച്ചരിച്ചോറുണ്ട് പച്ചമീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നോളൂട്ടോ. ഈ വന്നോളൂട്ടോ ആര് പാടിയാലും ശരിയാവില്ല, ഞാൻ പാടിയാലും ശരിയാവില്ല. കേൾക്കുമ്പോൾ ഒരു രസം തോന്നുന്നല്ലാതെ ആ വന്നോളൂട്ടോ മണിച്ചേട്ടൻ തന്നെ പാടണം. അതാണ് മണിച്ചേട്ടൻ്റെ പാട്ടിൻ്റെ പ്രത്യേകത. ചില വാക്കുകൾ, ചില വരികൾ, ചില ഹമ്മിങ്ങുകൾ, അതെല്ലാം മണിച്ചേട്ടൻ്റെ വായിന്ന് കേട്ടാലേ നമുക്കത് ഭംഗിയായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഇത്ര അടുത്തുണ്ടായിട്ട് എനിക്ക് അദ്ദേഹത്തെ പോയി കാണാൻ പറ്റിയില്ല, മരിച്ചപ്പോഴാണ് പോയി കണ്ടത്. അപ്പോൾ ഓക്കെ, അതല്ല നമ്മുടെ വിഷയം. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര്, ഒരുപാട് ടീമുകൾ മണിച്ചേട്ടൻ്റെ ഈ പാട്ടെടുത്തിട്ടാണ് അവർ വീരനാട്യം കളിക്കുന്നത്. ഈ പാട്ടല്ല, ഈ പാട്ടുകളിൽ കുറച്ച് പാട്ടുകൾ എടുത്തിട്ടാണ് വീരനാട്യം കളിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പാട്ട് അവിടെ പ്ലേ ചെയ്യുന്ന സമയത്ത് പിന്നെ അവിടെ ഒരു ഓളമാണ്. അപ്പോൾ ഞാൻ ഈ വീരനാട്യം നേരിട്ട് കണ്ടിട്ടില്ല, ഇല്ല എന്നാണ് എൻ്റെ ഓർമ്മ. നേരിട്ട് ഒരു തവണ കണ്ടിട്ട്, അല്ലാതെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ പാട്ട് ഞാൻ പാടിയിട്ട് പിള്ളേർ കളിക്കണത് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് വീഡിയോസിൽ കൂടെയാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഈ പാട്ട് വെച്ചിട്ട് ഈ വീഡിയോ പ്ലേ ആവണ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കളിയോ കാര്യങ്ങളോ ഒന്നും കണ്ണിലേക്ക് കാണില്ല എന്നുള്ളതാണ്. കാരണം ഈ മണിച്ചേട്ടൻ്റെ മുഖമല്ലാതെ വേറൊരു മുഖം കാണുന്നില്ല, വേറൊരു മുഖം മനസ്സിലേക്ക് വരുന്നില്ല. ആ മുഖം ഇങ്ങനെ കിടന്ന് കളിക്കും.
ഇപ്പം എന്നെ പോലെ തന്നെയായിരിക്കും പലർക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഒരുപാട് ആരാധകരുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു റീല് കണ്ടു, ഒരാളിങ്ങനെ ഈ ഓടണ്ട ഓടണ്ട പാടുന്നത് ഒരുപാട് പേരങ്ങനെ പാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എടുത്ത് ഓരോരുത്തർ കളിക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മഹാനായ കലാകാരന്മാർക്ക് ഒരിക്കലും മരണമില്ല എന്ന് പറയുന്നത് അവർ ചെയ്തു വെച്ചിട്ടുള്ള കലാരൂപത്തിൻ്റെ ഭംഗി കൊണ്ടാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പിന്നെ എല്ലാവരോടും ഒരുപാട് സന്തോഷം. ഇങ്ങനത്തെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എടുത്തിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും വേദിയിലേക്ക് എത്തിക്കുകയും ജനങ്ങളത് ഏറ്റെടുക്കുകയും ചെയ്യണത് കാണുമ്പോൾ, ഏറ്റെടുക്കാനെന്നല്ല ഏറ്റെടുത്തിട്ടുള്ള പാട്ടുകളാണ് വീണ്ടും വീണ്ടും ഓരോ പാട്ടിൻ്റെ ഇടയിൽ മണിച്ചേട്ടാ എന്നൊക്കെ ആൾക്കാർ വിളിക്കണത് കാണുമ്പോഴൊക്കെ ഒരുപാട് ആഗ്രഹിച്ചു പോകാറുണ്ട്, സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ പറയാതെ വയ്യ. എനിക്ക് അന്നത്തെ കാലത്ത് എൻ്റെ അച്ഛൻ്റെ അനുജനുണ്ട്. ഞങ്ങൾ കുഞ്ചൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക. കുഞ്ഞച്ചൻ്റെ ഷോർട്ട് ഫോം മുർത്തുക്കുഞ്ചൻ എന്ന് പറയും. മൃത്യുഞ്ജയൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മകനുണ്ട് ശശിചേട്ടൻ. ശശിചേട്ടൻ്റെ ആങ്ങളെയാണ്. ശശിചേട്ടനാണ് എനിക്ക് അന്ന് കേസറ്റുകളും ഇങ്ങനത്തെ പാട്ടുകളൊക്കെ കിട്ടിക്കണ്ടിട്ടുണ്ടെങ്കിൽ നീ കേക്ക് എന്ന് പറഞ്ഞ് കൊണ്ടുതരാറുള്ളത്. ഒരുപാട് ഭാഗ്യം ചെയ്തിട്ടുണ്ട് ഞാൻ അങ്ങനെയൊക്കെ. അന്ന് നമുക്കത് അറിഞ്ഞൂടാ, അതൊക്കെ കിട്ടണതും ഇതിനൊക്കെ എന്തിനാണെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. പക്ഷെ ഇപ്പോൾ അതിൻ്റെയൊക്കെ വാല്യൂ നമുക്ക് മനസ്സിലാവണുണ്ട്. അന്ന് ശശിചേട്ടൻ ആ പാട്ടുകളൊക്കെ കൊണ്ടുതന്ന് കേസറ്റുകളൊക്കെ കൊണ്ടുതന്ന് അത് കേൾക്കാൻ പറ്റിയതും അതൊക്കെ അന്ന് ആ കാലത്ത് തന്നെ മനസ്സിലിങ്ങനെ കയറി തറഞ്ഞു നിന്നതൊക്കെ ഇപ്പോഴും ഒരുപാട് ഉപകാരങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ പ്രോഗ്രാമിന് കയറുമ്പോഴൊക്കെ നമ്മൾ ഫസ്റ്റ് കേട്ടിട്ട് മനസ്സിൽ പാട്ടെന്നൊക്കെ പറഞ്ഞ ഒരു പ്രാവശ്യം മനസ്സിൽ തറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വർഷം പുറകിലേക്ക് പോകും. അപ്പോൾ ഇപ്പോഴും ഞാനെപ്പോഴും പറയാറുണ്ട്, എന്നെ പിടിച്ചു നിർത്തുന്നതും എൻ്റെ എന്താ പറയുക മുന്നോട്ടുള്ള കലാജീവിതത്തിലായാലും എൻ്റെ നാടും എൻ്റെ വീടും എൻ്റെ വീട്ടുകാരും എൻ്റെ ബന്ധുക്കാരും എൻ്റെ സ്വന്തക്കാരും ഇതുപോലെ തന്നെ ശശിചേട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട് എൻ്റെ ചുറ്റിലും. അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. ഓരോ പാട്ടിനും അല്ലെങ്കിൽ ഓരോ പ്രോഗ്രാമിന് പോകുമ്പോഴും അതിൻ്റെ പിന്നിലൊക്കെ ഓരോരുത്തരുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഇന്ന് അത് കൂടാതെ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ലാസ്റ്റ് ഒരു പാട്ടോട് കൂടി നിർത്താണ്. അപ്പോൾ ഈ പാട്ട് എനിക്ക് കിട്ടിയത് എൻ്റെ പ്രിയപ്പെട്ട ഗീത ടീച്ചർ എനിക്കിന്നൊരു ഗുഡ് മോർണിംഗ് മെസ്സേജ് ഇട്ടെന്നു. ഗുഡ് മോർണിംഗ് മെസ്സേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊരു മ്യൂസിക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ പാട്ട് എനിക്ക് നിങ്ങളുടെ അടുത്തൊന്ന് പാടി കേൾപ്പിക്കണം എന്നെനിക്ക് തോന്നി. അപ്പോൾ ആ പാട്ടോട് കൂടി ഞാൻ അവസാനിപ്പിക്കും. മുഴുവൻ ആ പാട്ടില്ല, അതിൻ്റെ കരോക്കെ മുഴുവൻ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ കിട്ടിയത് വെച്ചിട്ട് ഞാൻ പ്ലേ ചെയ്തിട്ട് ഞാൻ പാടുകയാണ്. അപ്പോൾ എല്ലാവരും അത് നല്ല രീതിയിൽ സ്വീകരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ പ്ലേ ചെയ്യാം.
ലാ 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 ലാ. എന്റെ വിണ്ണിൽ വിടരും നിലാവേ, എന്നും ഉള്ളിൽ വിരിയും കിനാവേ, മോഹങ്ങൾ രാഗങ്ങൾ പകരുമ്പോൾ നിന്നെ ഓർത്തൊരു ഗാനമിതാ. എന്റെ വിണ്ണിൽ വിടരും നിലാവേ, എന്നും ഉള്ളിൽ വിരിയും കിനാവേ.
ഇത്രേ ഉള്ളൂ ഈ പാട്ട്. ഇതിലെ ഫുള്ള് കരോക്കെ കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും എന്റെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.